നമസ്കാരം, സെഡ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്തി. ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടിയാണ് രാഷ്ട്രപതി ദർശനം പൂർത്തിയാക്കിയത്. ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടിയാണ് രാഷ്ട്രപതി ദർശനം പൂർത്തിയാക്കിയത്. രാവിലെ പമ്പയിലെത്തിയ രാഷ്ട്രപതി പമ്പാ സ്നാനത്തിനു ശേഷം കെട്ടുനിറച്ചു. തുടർന്ന് പതിനൊന്നര മണിയോടെയാണ് സന്നിധാനത്തേക്കുള്ള യാത്ര തിരിച്ചത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിൽ പ്രത്യേക വാഹനത്തിലായിരുന്നു മല കയറിയത്. രാഷ്ട്രപതിക്കൊപ്പം അംഗരക്ഷകരും ഇരുമുടിക്കെട്ടേന്തി മല കയറി. രാഷ്ട്രപതിയെ തന്ത്രി പൂർണകുംഭം നൽകി സ്വീകരിച്ചു. പതിനെട്ടാം പടി കയറിയെത്തിയ രാഷ്ട്രപതിയെ തന്ത്രി കണ്ഠരു മഹേഷ് മോഹനരുടെ നേതൃത്വത്തിൽ പൂർണകുംഭം നൽകി സ്വീകരിച്ചു. ദർശന സമയത്ത് ദേവസ്വം മന്ത്രി വി എൻ വാസവനും രാഷ്ട്രപതിക്കൊപ്പം ഉണ്ടായിരുന്നു. ദർശനത്തിനു ശേഷം ദേവസ്വം ഗസ്റ്റ് ഹൌസിലാണ് രാഷ്ട്രപതിക്ക് ഭക്ഷണവും വിശ്രമവും ഒരുക്കിയിരിക്കുന്നത്. ഉപദേവതകളെയും വാവരു സ്വാമി നടയിലും തൊഴുത ശേഷം വൈകുന്നേരം വരെ സന്നിധാനത്ത് വിശ്രമിച്ച് രാഷ്ട്രപതി മലയിറങ്ങും.